എന്തിനാണ് നമ്മൾ മുഹൂർത്തങ്ങൾ നോക്കുന്നത്?
ഇതിന്റെ ആരംഭം എവിടെയാണെന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ഞാറ്റുവേലയെ കുറിച്ചാണ്. പരാഗണം നടക്കുന്നത് തിരുവാതിര ഞാറ്റുവേലയിലാണ്.
ഈ reproduction എന്ന് പറയുന്ന ഒരൊറ്റ പ്രക്രിയയുടെ പിൻബലത്തിലാണോ ഈ മനുഷ്യന്റെ വിവാഹ മുഹൂർത്തം കുറിക്കാൻ തുടങ്ങിയത്?
അല്ല, സന്താനോൽപാദന ലൈംഗികതയുമുണ്ട്. അതിന്റെ കാഴ്ചപ്പാട് രണ്ടും രണ്ടാണ്, രണ്ട് തരത്തിലാണ്. ആസ്വാദന രതിയുമുണ്ട്, സന്താനോൽപാദന രതിയുമുണ്ട്.
എന്നാ കുട്ടി പറഞ്ഞത് 18 പേരോടൊപ്പം ഒരു ദിവസം കിടന്നുറങ്ങും.
എത്രമാത്രം ബോധവികാസക്കുറവ് ഒരു വ്യക്തിക്കുണ്ടോ അവൻ അത്രമാത്രം സെക്സ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട്
ഏത് തരത്തിലുള്ള ബോധമാണ്? നമസ്കാരം, Aback media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി മംഗളം സഞ്ജയൻ ഹരിപ്പാട്. ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ചേട്ടാ, വിവിധ സ്പിരിച്വാലിറ്റിയുടെ വിവിധ മേഖലകളിലൂടെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അല്ലെങ്കിൽ ഒരു 3 പതിറ്റാണ്ടായി യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ജ്യോതിഷവും വേദാന്ത ക്ലാസ്സും ഒക്കെയാണ് പ്രധാന മേഖല. അപ്പോൾ എനിക്ക് ചേട്ടനോട് ചോദിക്കാനുള്ളത്, ഞാൻ എന്നെ ഒരു ജ്യോത്സ്യനോട് അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരാളോട് ചോദിക്കാനിരുന്നൊരു കാര്യമാണ്, എന്തിനാണ് നമ്മൾ ഇപ്പോൾ ഹൈന്ദവരായിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ മുഹൂർത്തങ്ങളിൽ വിശ്വസിക്കുന്നത് എന്നാണ് പൊതുവെ വെപ്പെങ്കിലും ക്രൈസ്തവരും ഇസ്ലാം മതം വിശ്വസിക്കുന്നവരുമൊക്കെ രഹസ്യമായി മുഹൂർത്തങ്ങൾ നോക്കാറുണ്ട് എന്ന് കേട്ടിട്ടുമുണ്ട്. എന്തിനാണ് നമ്മൾ മുഹൂർത്തങ്ങൾ നോക്കുന്നത്? അത് കുട്ടിയുടെ പേരിടിയിലാകട്ടെ, അല്ലെങ്കിൽ വിവാഹമാകട്ടെ, വിവാഹ നിശ്ചയമാകട്ടെ, ജാതക കൈമാറ്റമാകട്ടെ, എല്ലാ കാര്യങ്ങൾക്കും ഉദ്ഘാടനങ്ങൾ, ഇതിനൊക്കെ മുഹൂർത്തം നോക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ മുഹൂർത്തം നോക്കേണ്ട ആവശ്യകത?
മുഹൂർത്തം, ഇപ്പോൾ നവഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളവിടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സൂര്യന്റെ പ്രകാശരശ്മികൾ മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് പതിച്ചിട്ട് അത് ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ സൂര്യന്റെ രശ്മികളാണ് മറ്റുള്ള ഗ്രഹങ്ങളിൽ പതിക്കുന്നത്. അത് അവിടുന്ന് പ്രതിഫലിച്ച് ഭൂമിയിലേക്ക് വരുമ്പോൾ അത് സസ്യജാലങ്ങൾക്കും ജന്തുജാലങ്ങൾക്കും ശാരീരികവും മാനസികവുമായ മാറ്റമുണ്ടാക്കി വയ്ക്കുന്നുണ്ട്. ഊർജവിധാന വ്യതിയാനം വരുന്നു, പലതരത്തിൽ വരുന്നുണ്ട്. അതിനനുസൃതമായിട്ട് അവയ്ക്ക് അവയുടെ കൃത്യമായ സുതാര്യമായ ലളിതമായ നിലനിൽപ്പിന് അനിവാര്യമായ ദിവസങ്ങളും സമയവും ഒക്കെ ഉള്ളതായിട്ടൊരു തിരിച്ചറിവിലേക്ക് ഋഷികൾ പോയി. അവിടെ തുടങ്ങുന്നത് ഞാറ്റുവേലയിലാണ് ഇതിൻ്റെയൊക്കെ ആരംഭം. ഞാറ്റുവേല എന്ന് പറയുമ്പോൾ ഞായറിൻ്റെ വേല. ഞായറെന്ന് വെച്ചാൽ പ്രാചീന മലയാളത്തിൽ സൂര്യൻ എന്നാണ് അറിയുന്നത്. ഇപ്പൊ സൂര്യൻ്റെ വേല, സൂര്യൻ്റെ കിരണങ്ങൾ, അമൃതകിരണങ്ങൾ ഭൂമിയിലേക്ക് പതിയുന്നത് ഓരോ തരത്തിലാണ്. അപ്പൊ സൂര്യൻ്റെ രശ്മികൾ ഭൂമിയിലേക്ക് പതിയുന്നത് ഏത് കാലത്ത് എത്രമാത്രം എത്ര ഡിഗ്രിയിൽ എന്നൊക്കെയുള്ളൊരു നോട്ടമുണ്ടായിട്ട് അത് ഏതൊക്കെ ജീവജാലങ്ങൾക്ക് എപ്പോഴൊക്കെ പ്രയോജനപ്രദമാകും അതിൻ്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും അതിൻ്റെ ഉത്ഥാനത്തിനും എല്ലാം എന്ന് ചിന്തിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഞാറ്റുവേലയിലാണ് ഒരു ഈ മുഹൂർത്ത പദവിയെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ ഇതിന്റെ ആരംഭം എവിടെയാണെന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ഞാറ്റുവേലയെ കുറിച്ചാണ്. ഞാറ്റുവേല എന്ന് വെച്ചാൽ ഞായറിന്റെ വേല. അപ്പോൾ സൂര്യന്റെ രശ്മികൾ ഭൂമിയിലേക്ക് ഓരോ അളവിൽ കൃത്യമായി പതിക്കുന്ന, ഓരോ ഗ്രഹത്തിന്റെയും സ്വാധീനം ഭൂമിയിലേക്ക് ഉണ്ടാകുന്ന സമയം ഏതൊക്കെയാണോ, അത് ഏതൊക്കെ ജീവജാലങ്ങൾക്ക് എങ്ങനെയൊക്കെ പ്രയോജനപ്രദമാണ് എന്നുള്ളത് ആദ്യമേ നടന്നിരിക്കുന്ന സസ്യജാലങ്ങളിലാണ് പഠനം. അപ്പോൾ നമ്മളിപ്പം മിഥുനമാസമായി മകയിരം ഞാറ്റുവേലയാണ് ഇപ്പം നടക്കുന്നത്. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് തിരുവാതിര ഞാറ്റുവേലയിലേക്ക് പോകും. ഓരോ ഞാറ്റുവേലയുടെയും സ്വഭാവ വ്യത്യാസം അന്നത്തെ ക്രാന്തദർശികൾ കണ്ടെത്തി. തിരുവാതിര ഞാറ്റുവേലയിൽ മഴ തിരിമുറിയാതെ പെയ്യും എന്നാണ്. മഴ നൂല് പോലെ മുറിയാതെ താഴേക്ക് വീണുകൊണ്ടിരിക്കും. ആ ചാറ്റമഴ എങ്ങനെയായിരിക്കും? അതുകൊണ്ട് ഇനിയിപ്പോ തിരുവാതിര ഞാറ്റുവേല വരാൻ പോവുകയാണ്. തിരുവാതിര ഞാറ്റുവേല പ്രകൃതിയിൽ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, അതിനെക്കുറിച്ച് ഗവേഷണം നടന്നിട്ടുണ്ട് പുരാതന കാലത്ത്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ കുരുമുളകിന് പരാഗണം നടക്കുന്നത് തിരുവാതിര ഞാറ്റുവേലയിലാണ്. ആൺപൂവിൻ്റെ പുംബീജം പെൺപൂക്കളിലേക്ക് പതിയുന്നത് ഈ തിരുവാതിര ഞാറ്റുവേലയിൽ മാത്രമാണെന്നുള്ളത് കൊണ്ടാണ് തിരുവാതിര ഞാറ്റുവേല കൃത്യമായി ലഭിച്ചാൽ മാത്രമേ കുരുമുളകിന്റെ വിളവ് ശരിയാവൂ എന്നുള്ളതിലേക്ക് പോയത്. ഈ സാമൂതിരി ഇന്ത്യയിൽ നിന്നെല്ലാം സാമൂതിരി എടുക്ക വന്ന ഈ പോർട്ടുഗീസുകാർ വാസ്കോഡിഗാമയൊക്കെ ഇത് വന്നിട്ട് ഈ കുരുമുളകും മറ്റും ധാരാളം കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ അനുചരർ പലരും പറഞ്ഞു, ഇവിടുന്ന് കുരുമുളക് കൊണ്ടുപോകുന്നു ധാരാളമായിട്ട്, ഇവര് ഇവിടുന്ന് വളർത്തിക്കോട്ടെ. ഇന്ത്യയിൽ നിന്ന് ഈ വ്യഞ്ജനങ്ങള് വിൽപ്പന നടത്തിയിരുന്നത് മുഖ്യമാണ് കുരുമുളക്. അപ്പോൾ സാമൂതിരി പറഞ്ഞ ഒരു കാര്യമുണ്ട്, കുരുമുളക് കൊണ്ടുവന്നതിൽ പോകട്ടെ, പക്ഷേ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകാനൊക്കെ ഇല്ലല്ലോ. അപ്പോൾ ഈ ഭൂമിയിൽ ഏതൊക്കെ ദേശത്ത് ഏതൊക്കെ കാലയളവിൽ ഓരോ ഋതുക്കളും എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നും ഓരോ ഗ്രഹങ്ങളുടെയും സ്വാധീനം എങ്ങനെയാണ് വർദ്ധിക്കുന്നതെന്നും സൂര്യന്റെ പ്രാധാന്യം അവിടെ എങ്ങനെയാണെന്നും നോക്കിയിട്ടാണ് നമ്മൾ ഈ ഞാറ്റുവേലകളൊക്കെ ചെയ്തിരിക്കുന്നത്. എങ്കിൽ സസ്യജാലങ്ങൾക്ക് ഇത്രയും പ്രധാനമാണെങ്കിൽ ജന്തുജാലങ്ങൾക്കും ഇവയുടെ ഒരു പ്രാധാന്യം ഉണ്ടായിരിക്കുമല്ലോ. അതിലുള്ള ഒരു ഗവേഷണമാണ് നീണ്ടു നീണ്ടു വന്ന് വന്ന് അവസാനം നമ്മൾ ഇപ്പോഴല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വിവാഹത്തിന് മുഹൂർത്തം നോക്കുന്നത് വരെയുള്ള കാര്യങ്ങളിലേക്ക് വന്നിരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ്. ഓ,
അത്രയും അവിടെ സസ്യജാലങ്ങളിൽ തുടങ്ങി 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 ഇങ്ങനെ ഓരോ, ഇപ്പൊ നമ്മൾക്ക് ഏത് മാസമാണ് വാഴ പിഴുത് വെക്കേണ്ടത്, ഏത് സമയത്താണ് കുരുമുളക് കൃഷി തുടങ്ങേണ്ടത്, ഓരോന്നിനുണ്ട്. ഇപ്പൊ കുംഭമാസത്തിൽ ചേന നട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കണ്ട, കുംഭത്തിലെ പൗർണമിക്ക് ചേന നട്ടു കഴിഞ്ഞാൽ വളം പോലും ചെയ്യണ്ട എന്നുള്ളത്. അത് എൻ്റെ അനുഭവം കൂടി തന്നെയാണ്, കാരണം ഞാൻ തന്നെ സ്വയം ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ കൃത്യമായ ഞാറ്റുവേലയിൽ നമ്മൾ കൃഷി ഇറക്കിയാൽ ആ കൃഷി നമ്മൾ കൃത്യമായ വളവും വെള്ളവും മറ്റു കാര്യങ്ങളൊന്നും അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ പോലും അത് എങ്ങനെയും നിലകൊള്ളും. അതിനൊരു ഉദാഹരണം, ഞങ്ങളുടെ ദേശങ്ങളിൽ മീനം 27-ന് നെല്ല് വിത്തിറക്കും. ഈ കൃഷി നെല്ല്, അപ്പോൾ അത് കൃഷി ഇറക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായ വേനൽ വരും. 84-ൽ വലിയൊരു വേനൽ വന്നിരുന്നു, 84-ൽ. അപ്പോൾ ആ വർഷം സ്കൂള് തുറന്നത് 2 മാസം താമസിച്ച അങ്ങനെയുണ്ട്.
ഓ, 1986-ല്.
അങ്ങനെ 86, 85, 84-ആണെന്നാ എൻ്റെ ഒരു, അങ്ങനെ താമസിച്ചാണ് തുറന്നത്. ആ കാലയളവിൽ ഈ മീനം 27 എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കൃഷി ഇറക്കിയിരിക്കും. ഞാനൊക്കെ കുട്ടികളാണ്. ആ കാലയളവിൽ ഈ ഞാറ് കിളിച്ചതൊന്നും വളർന്നില്ല. കിളിർത്ത ഒരു പരുവത്തിരിക്കുക, പലതും കരിഞ്ഞു നിന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു ഈ പ്രാവശ്യത്തെ കൃഷി പോയി. പക്ഷേ കൃത്യമായി ആ വേനൽ അത്രയും കൊടുമ്പിരി കൊണ്ടു എങ്കിൽ പോലും പിന്നീട് അതിനുശേഷം മഴ വന്നപ്പോൾ അതെല്ലാം ശരിയായി. അപ്പോൾ ഞാറ്റുവേല അനുസരിച്ചും അത് മലയാള മാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൊല്ലവർഷം ഉണ്ടായതിനു ശേഷം കുറച്ചൊരു മാറ്റം വന്നിരിക്കുന്നതാണ് ഈ മീന 27-നൊക്കെ. ഒരുപാട് പരിണാമങ്ങൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത് ആ കൃഷി ആ പ്രാവശ്യം നല്ലതായിരുന്നു.
അപ്പൊ സ്വാഭാവികമായിട്ടും കൃഷിയിൽ കൃഷി വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ കൃഷി ഇറക്കേണ്ട സമയം, ഇത് കണ്ടിട്ടാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് മുഹൂർത്തം കുറിക്കാൻ തുടങ്ങിയത്.
പിന്നെ അതിലേക്ക് വരികയാണ്. സസ്യജാലങ്ങളിലാണ് എല്ലാ പഠനവും ആരംഭിച്ചിരിക്കുന്നത്. ഈ
അപ്പൊ എനിക്കതിനകത്ത് ചോദിക്കാനുള്ളത്, ഈ reproduction എന്ന് പറയുന്ന ഒരൊറ്റ പ്രക്രിയയുടെ പിൻബലത്തിലാണോ ഈ മനുഷ്യന്റെ വിവാഹ മുഹൂർത്തം കുറിക്കാൻ തുടങ്ങിയത്?
അല്ല, മനുഷ്യന്റെ വിവാഹ മുഹൂർത്തം ഈ റീപ്രൊഡക്റ്റീവ് സെക്സും പ്ലഷർ സെക്സും ഉണ്ട്. ഈ ആസ്വാദന ലൈംഗികതയും സന്താനോൽപാദന ലൈംഗികതയുമുണ്ട്. അതിന്റെ കാഴ്ചപ്പാട് രണ്ടും രണ്ടാണ്. ആസ്വാദന ലൈംഗികത എന്ന് പറയുമ്പോൾ ഈ വെസ്റ്റേൺ സങ്കല്പവും പാശ്ചാത്യ സങ്കല്പവും ഭാരതീയ സങ്കല്പവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആസ്വാദന രതി ഇവിടെ ഉണ്ട്. പലപ്പോഴും പല സന്യാസിമാരും ഒക്കെ ആസ്വാദന രതി ഇല്ല. പല അമ്പല പ്രഭാഷണങ്ങളും ഈ സപ്താഹ വേദിയിലൊക്കെ പ്രഭാഷണങ്ങളും ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് പറയുന്നത്, ഈ സന്താനോൽപാദനം ശ്രേഷ്ഠ പ്രജ സൽപ്രജാ സൃഷ്ടിക്ക് വേണ്ടി മാത്രമാണ് സെക്സ് എന്ന് പറയും. അല്ല, അവിടെയാണ് ഞാൻ കുറച്ച് മറ്റൊരു വീഡിയോയിൽ ഇപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്തിരുന്നു ഈ തന്ത്രയിലേക്കൊക്കെ പോകുന്നത്. രണ്ട് തരത്തിലാണ്, ആസ്വാദന രതിയുമുണ്ട്, സന്താനോൽപാദന രതിയുമുണ്ട്. ഈ ആസ്വാദന രതിയെക്കുറിച്ച് മറന്നിട്ട് സൽപ്രജാ സൃഷ്ടിക്ക് വേണ്ടി മാത്രമാണ് സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ഈ ഹൈന്ദവാചാര്യന്മാർ പലപ്പോഴും ഉയർത്തി കാണിക്കുന്നത്.
അല്ല, അവരത് ഉയർത്തിക്കാട്ടിയാലും സ്വാഭാവികമായും ഭാര്യാഭർത്തൃ ബന്ധത്തിലോ അല്ലെങ്കിൽ നമ്മൾ എന്താ അവിഹിതമെന്ന് വിളിക്കുന്ന ബന്ധത്തിലോ ഒക്കെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള രതി എന്ന് പറയുന്ന ഒരു ഫാക്ടറാണല്ലോ.
പോയിക്കൊണ്ടിരിക്കും, ഓടിക്കൊണ്ടിരിക്കും, നടക്കും.
ഇപ്പോ അണുകുടുംബങ്ങളാണ്, ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി അവിടെ തീർന്നു. പിന്നെ ഇതിന് ഇവർക്കിടയിൽ ഫിസിക്കൽ റിലേഷൻ ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്, അവിടെ ആസ്വദിക്കുന്നുണ്ട്.
ഉണ്ട്. അല്ല, എങ്കിലും അതൊരു അങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഒരു സെൻസ് ഓഫ് സിൻ ഉണ്ടാകും, പാപബോധം. കാരണം ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് ചിലർ ഇങ്ങനെ പറയുമ്പോൾ ചില ആചാര്യന്മാരിനോട് സൽപ്രജാ സൃഷ്ടിക്ക് വേണ്ടി മാത്രമാണോ? അയ്യോ, ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ എന്തുവാ ചെയ്യുന്നത് എന്നൊരു കുറ്റബോധത്തോടു കൂടിയായിരിക്കും രതിയിൽ ഏർപ്പെടുന്നത്. അത് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യൻ രതിയെല്ലാം കാണുവാണെങ്കിൽ, നമ്മളിപ്പോ ഏത് സൈറ്റ് എടുത്തൊക്കെ നോക്കിയാലും എല്ലാത്തിനും ഒരു ഒരു എന്താ പറയണ്ടേ, ശരിയാണോ വേണ്ടയോ വേണ്ടാത്തതാണോ എന്നുള്ള ഒരു
അത് ഇന്നത്തെ തലമുറ അതിൽ നിന്ന് വിഭിന്നമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കുറച്ചൊക്കെ ഉണ്ട് ഇപ്പോഴും.
രാവിലെ ഒരാളോടൊപ്പം വൈകിട്ട് ഒരാളോടൊപ്പം കിടക്ക പങ്കിടാൻ പോലും ഇന്നത്തെ തലമുറയ്ക്ക് എല്ലാവരും അല്ല കേട്ടോ പറയുന്നത്, അതിന് പോലും ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്.
ആഹാ.
ഞാനൊരു വാർത്താ ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്പാ സെന്ററിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് സംസാരിച്ചു, വളരെ രഹസ്യമായി സംസാരിച്ചു, വാർത്തയുടെ ആവശ്യമായിട്ട്. എന്നാ കുട്ടി പറഞ്ഞത് 18 പേരോടൊപ്പം ഒരു ദിവസം കിടക്ക പങ്കിട്ടിട്ടുള്ളത്, 18 പേരോടൊപ്പം.
ഓ.
അപ്പൊ ഞാൻ ചോദിച്ചു അത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യത്തെ ഒരു മൂന്നാലെണ്ണത്തിലൊക്കെ നമുക്കൊരു സുഖവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, ആസ്വദിച്ചു ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഇത് നമ്മൾ ശവം പോലെ കിടന്നു കൊടുക്കുക, വേണ്ടുന്നവൻ വന്ന് ഭോഗിച്ചിട്ട് പോവുക, പണത്തിന് വേണ്ടിയിട്ടാണ്. ഓരോ ലൈംഗിക ഭോഗം കഴിയുമ്പോഴും ആ കുട്ടിയുടെ അക്കൗണ്ടിൽ 2500 രൂപ വെച്ച് കയറും. അപ്പൊ 18 പേരുമായി കിടക്കുമ്പോൾ ഒരു ദിവസം ഏകദേശം 10-45,000 രൂപയോളം ആ കുട്ടിക്ക് അന്ന് ഉണ്ടാക്കിയ കുട്ടിക്ക് പൈസയുടെ ആവശ്യം കൊണ്ട് ചെയ്തതാണ്. കാരണം അന്ന് അവളുടെ സെന്ററിൽ അവൾ മാത്രമേ ജോലിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എത്ര ക്ലയന്റ് വന്നോ അതിനെല്ലാം സാറ്റിസ്ഫൈഡ് ആക്കി വിട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെ ഏത് രീതിയിൽ കൂട്ടണമെന്നുള്ളത്
അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പൊ നമ്മളിപ്പം ഈ രതിയെക്കുറിച്ച് പറയാൻ കാര്യം വിവാഹ മുഹൂർത്തത്തിന്റെ വിഷയം, അതിലേക്കും വരാം. അപ്പൊ ഈ ആസ്വാദന രതി പലപ്പോഴും നമ്മളുടെ ഹൈന്ദവ ഗ്രന്ഥങ്ങളൊക്കെ പലതും എന്തോ അപൂർണമായി വായിച്ചിട്ടോ, അല്ലെങ്കിൽ ദാർശനിക ഗ്രന്ഥങ്ങളാകുന്ന ഭാരതീയ ദർശനങ്ങളിലേക്ക് എത്തിപ്പെടാഞ്ഞിട്ടോ, അല്ലെങ്കിൽ ധ്യാനം പോലുള്ള മഹത്തായ പ്രക്രിയകൾ ചെയ്യാഞ്ഞിട്ടോ ആണ് ഈ സൽപ്രജാ സൃഷ്ടിക്ക് വേണ്ടി മാത്രം രതി എന്നൊരു ലെവലിലേക്ക് പറഞ്ഞു വയ്ക്കുന്ന ഒരു സമ്പ്രദായം വന്നത്. യഥാർത്ഥത്തിൽ അതല്ല, ആസ്വാദന രതിയുണ്ട്. ആസ്വാദന രതിക്ക് ഭാരതീയ സങ്കല്പം മറ്റൊന്നാണ്. അത് സംഭോഗ സമാധിയാണ്. ജ്ഞാന സമാധിയുടെ ഓരോ അംശമാണ് സംഭോഗ സമാധി, പരമാനന്ദത്തിന്റെ ഒരംശം.
പരമാനന്ദം.
അതുകൊണ്ടാണ് എത്രമാത്രം ബോധവികാസക്കുറവ് ഒരു വ്യക്തിക്കുണ്ടോ അവൻ അത്രമാത്രം സെക്സ് ചെയ്തുകൊണ്ടിരിക്കും. ഏതൊരു സമൂഹമാണോ ബോധം വികസിച്ചത് ആ സമൂഹത്തിൽ ലൈംഗികത കുറവായിരിക്കും.
അതെങ്ങനെയാ ശരിയാവുന്നത്?
ശരിയാവെന്ന് വെച്ചാൽ ലൈംഗികത കുറഞ്ഞ ബോധം അത്രയും വികസിച്ച ആളിന് ലൈംഗികതയുടെ ആവശ്യമില്ല. നമ്മൾ ഈ കേൾക്കുക കാണുക എന്നുള്ളതല്ല, സൂപ്പർ കോൺഷ്യസ് ലെവലിലേക്ക് ബോധം വികസിക്കുന്ന ഒരു സമൂഹത്തിന് ലൈംഗികത കുറവാണ്. അതുകൊണ്ട്
ഏത് തരത്തിലുള്ള ബോധമാണ്? ആത്മീയ ബോധമാണോ അറിവാകുന്ന ബോധമാണോ?
ആത്മീയ ബോധമൊന്നും അത് ഈ ഇൻഫോർമേറ്റീവ് നോളജിനെ കുറിച്ചല്ല ഇപ്പൊ പറഞ്ഞത്. ആത്മീയ രണ്ട് തരത്തിലാണ് അറിവുകൾ. ഒന്ന് പരാവിദ്യയുമുണ്ട്, അപരാവിദ്യയുമുണ്ട്. പരാവിദ്യ എന്ന് വെച്ചാൽ ഇന്ദ്രിയാധിഷ്ഠിതമായ അറിവുകൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ കുത്തിയിരുന്ന് കാണാൻ പഠിക്കുന്നതും എല്ലാം ഇന്ദ്രിയങ്ങളിൽ അധിഷ്ഠിതമാണ്.